ബീഹാറിൽ സംഭവിച്ചത് ഒരു തിരഞ്ഞെടുപ്പിന്റെ വിജയം മാത്രമായിരുന്നു അല്ല, ഇത് രാഷ്ട്രീയ ഭൂപടത്തിൽ എഴുതി ചേർത്ത ഒരു സുവർണ ലിപിയിലുള്ള വിധി പ്രസ്താവനയാണ്. അധികാരത്തിന്റെ ഇടനാഴികളിൽ എന്നും കൃത്യമായി ചുവടുറപ്പിക്കാൻ കഴിവുള്ള ചാണക്യൻ NITHISH KUMAR വീണ്ടും 10ാം തവണയും മുഖ്യമന്ത്രി പദത്തിലേക്ക്. ഈ വിജയം കേവലം സീറ്റുകളുടെ എണ്ണത്തിലല്ല, മറിച്ച് ബീഹാറിനെ വീണ്ടും കുടുംബവാഴ്ചയുടെയും അഴിമതിയുടെയും കൈകളിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ച കഴിവുകെട്ട പ്രതിപക്ഷ സഖ്യത്തിനേറ്റ കനത്ത പ്രഹരമാണ്. NARENDRA MODI യുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന ദൗത്യം ബീഹാറിൽ തകർപ്പൻ വിജയം നേടിയപ്പോ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത് ഒന്നേയുള്ളൂ: എന്തുകൊണ്ട് പപ്പുമോന്റെ ഇന്ത്യ സഖ്യം വീണ്ടും വീണ്ടും ഉത്തരേന്ത്യൻ മണ്ണിൽ തകർന്നടിയുന്നു? എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് വികസനം ആഗ്രഹിക്കുന്ന ജനതയ്ക്ക് മുന്നിൽ ഒരു പരിഹാസ ചിഹ്നമായി മാറുന്നത്? അധികാരം, വികസനം, ജാതി സമവാക്യം, സ്ത്രീശക്തി ഇവയെല്ലാം ചേർന്ന ബീഹാർ വിധിയിലെ ആഴത്തിലുള്ള രാഷ്ട്രീയ സമവാക്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ ഈ തിരഞ്ഞെടുപ്പ് ഭരണ തുടർച്ച എന്നതിലുപരി ജനസേവനത്തിനുള്ള അംഗീകാരം കൂടിയാണ്. NITHISH KUMAR എന്ന നേതാവ് യാദവേതര പിന്നാക്ക വിഭാഗത്തിന്റെയും സ്ത്രീ വോട്ടർമാരുടെയും മനസ്സിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്ന് ഈ ഫലം നമുക്ക് തെളിയിക്കുകയാണ്. മറുഭാഗത്ത് പേരിനൊരു സഖ്യമുണ്ടാക്കി ഒരു വ്യക്തമായ ഭരണ മാതൃക മുന്നോട്ട് വെക്കാൻ കഴിവില്ലാത്ത പ്രതിപക്ഷം ബീഹാറിലെ ജനവിധിയിൽ നിന്ന് പഠിക്കേണ്ടത് ഒരുപാട് ഒരുപാട് പാഠങ്ങളാണ്. NITHISH KUMAR വീണ്ടും അധികാരത്തിലേക്ക് വരുമ്പോൾ ഇത് വെറുമൊരു ഭരണ തുടർച്ചയല്ല, ഒരു വമ്പൻ തിരിച്ചുവരവ് കൂടിയാണ്. 2020-ലെ തിരഞ്ഞെടുപ്പിൽ നേരിയ ഭൂരിപക്ഷത്തിന് ഭരണ തുടർച്ച നേടിയപ്പോഴും BJPയുടെ തന്ത്രപരമായ നീക്കങ്ങളിൽ JDU നന്നേ ക്ഷീണിച്ചു പോയിരുന്നു. അന്ന് 115 സീറ്റിൽ മത്സരിച്ച് 43 സീറ്റിലേക്ക് ചുരുങ്ങിയ നിതീഷ് കുമാറിന്റെ JDU ഈ തിരഞ്ഞെടുപ്പിൽ 77 സീറ്റുകളിലേക്ക് കുതിച്ചുയർന്നു. JDUവിനുണ്ടായ ഈ 34 സീറ്റുകളുടെ വർധനവാണ് യഥാർത്ഥത്തിൽ NDA സഖ്യത്തെ ഒരു തകർപ്പൻ മിന്നും വിജയത്തിലേക്ക് നയിച്ചത്. JDU അധികമായി നേടിയ ഓരോ സീറ്റും NDAയുടെ വിജയം ഉറപ്പിച്ചു. ഈ വിജയം സൂചിപ്പിക്കുന്നത് നിതീഷിനെ അവഗണിച്ചുള്ള ഒരു രാഷ്ട്രീയ നീക്കവും ബീഹാറിൽ വിജയിക്കില്ല എന്ന് തന്നെയാണ്. 2020-ൽ BJP ആഗ്രഹിച്ച സ്വന്തം മുഖ്യമന്ത്രി എന്ന പദ്ധതി ഫലവത്തായില്ല. എങ്കിൽ കൂടി 71 സീറ്റിൽ ജയിച്ചിട്ടും 43 സീറ്റ് മാത്രമുണ്ടായിരുന്ന നിതീഷിനെ മുഖ്യമന്ത്രിയാക്കാൻ BJP നിർബന്ധിതമായത് ആരോടൊപ്പം കൂടാനും മടിക്കാത്ത നിതീഷിനെ പിണക്കുന്നത് ബുദ്ധിയല്ല എന്ന് തിരിച്ചറിഞ്ഞതിനാലാണ്. ഈ തിരഞ്ഞെടുപ്പിൽ അബ് കി ബാർ നിതീഷ് സർക്കാർ എന്ന വ്യക്തമായ മുദ്രാവാക്യം NDA ഉയർത്തിപ്പിടിച്ചതും പ്രചാരണത്തിന് നിതീഷ് കുമാറിനെതിരെ മുന്നിൽ നിർത്തിയതും ആ തിരിച്ചറിവിന്റെ ഫലം തന്നെയാണ്. ബീഹാർ BJP അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ പോലും സഖ്യത്തിന് ഭൂരിപക്ഷം ജയിച്ചാൽ NITHISH KUMAR തന്നെ NDA സർക്കാരിനെ നയിക്കുമെന്ന് സ്ഥിരീകരിച്ചത് ഈ സമവാക്യം വ്യക്തമാക്കുന്നു. തുടക്കത്തിൽ മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തെ അഭിമുഖീകരിക്കാതിരുന്ന BJP നേതൃത്വം പോലും വൈകാതെ നിതീഷ് തന്നെ എന്ന് അമിത്ഷാ അടക്കം പറയാതെ പറയേണ്ടി വന്നത് നിതീഷിന്റെ ജനകീയതയും സ്വീകാര്യതയും അവർക്ക് അംഗീകരിക്കേണ്ടി വന്നതുകൊണ്ട് തന്നെയാണ്. NITHISH KUMAR ഇന്നും ബീഹാറിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ചും പിന്നാക്ക വിഭാഗങ്ങളുടെ അനിഷേധ്യ നേതാവായി തുടരുകയാണ്.
എന്തുകൊണ്ടാണ് ബീഹാർ ജനത നിതീഷ് കുമാറിനെ വീണ്ടും വീണ്ടും പിന്തുണയ്ക്കുന്നത്, ആരാധിക്കുന്നത്? അതിന്റെ ഉത്തരം വ്യക്തമാണ്. നിതീഷ് നടപ്പിലാക്കിയ ജനക്ഷേമകരമായ പദ്ധതികളിലാണ് ആ വിശ്വാസം അടിയുറച്ചിരിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ NDAയുടെ വിജയത്തിൽ ഏറ്റവും നിർണായകമായത് സ്ത്രീ വോട്ടർമാരുടെ പിന്തുണയാണ്. 1951 ശേഷം ബീഹാറിൽ ഇത്തവണ രേഖപ്പെടുത്തിയത് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആയിരുന്നു. അതിൽ തന്നെ പുരുഷന്മാരെ അപേക്ഷിച്ച് 10%-ത്തോളമാണ് സ്ത്രീ വോട്ടർമാർ കൂടുതൽ വോട്ട് ചെയ്തത് എന്നത് ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം. ഈ വോട്ടുകൾ എവിടേക്കൊഴുകി? കൃത്യമായി നിതീഷിന്റെ നേതൃത്വത്തിലുള്ള NDA സഖ്യത്തിലേക്കാണ്. സ്ത്രീ സൗഹൃദ പദ്ധതികളിലൂടെയാണ് NITHISH KUMAR ഈ പിന്തുണ ഉറപ്പിക്കുന്നത്. സംരംഭകരായി മാറുന്നതിന് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് സർക്കാർ 10,000 രൂപ വീതം നൽകിയത് വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഈ പദ്ധതിയാണ് ഈ തിരഞ്ഞെടുപ്പിൽ ജനവിധിയെ മാറ്റിമറിച്ച മറ്റൊരു കാര്യം. കേവലം വാഗ്ദാനങ്ങൾ നൽകുകയല്ല, മറിച്ച് സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുകയും അവരെ സ്വന്തം കാലിൽ നിൽക്കാനായി പ്രാപ്തരാക്കുകയും ചെയ്യുന്ന പദ്ധതികളാണ് നിതീഷ് സർക്കാർ എപ്പോഴും നടപ്പിലാക്കിയത്. അത്രത്തോളം പിന്തള്ളിയിരുന്ന സ്ത്രീ സമൂഹത്തെ ഇന്ന് കുതിച്ചുയർത്തിയത്, മുമ്പോട്ടേക്ക് നയിച്ചത് നിതീഷ് സർക്കാരാണ്. അതുപോലെ യാദവേതര പിന്നാക്ക വിഭാഗത്തിന്റെ അനിഷേധ്യ നേതാവാണ് NITHISH Kumar. EBC vote bank ഈ തിരഞ്ഞെടുപ്പിലും പാറ പോലെ ഉറച്ചു നിന്നു. മുന്നോക്ക വോട്ടുകൾ BJP ഉറപ്പിച്ചപ്പോ പിന്നാക്ക വോട്ടുകളും സ്ത്രീ വോട്ടുകളിൽ നല്ലൊരു പങ്കും നിതീഷിലൂടെ NDAയിലേക്ക് എത്തി. ഇതാണ് ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ യഥാർത്ഥ ശക്തി. വികസനത്തിന്റെ പേരിൽ പിന്നാക്ക വിഭാഗങ്ങളെയും ശാക്തീകരണത്തിന്റെ പേരിൽ സ്ത്രീകളെയും ഒപ്പം നിർത്താനായി നിതീഷ് കുമാറിന് സാധിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബീഹാറിൽ അധികാരപ്പോരിനോ കുടുംബാധിപത്യത്തിനോ അല്ല ജനങ്ങൾ വോട്ട് ചെയ്തത്. മറിച്ച് സംസ്ഥാനത്ത് ക്രമസമാധാനവും വികസനവും ഉറപ്പുവരുത്താൻ കഴിവുള്ള തെളിയിക്കപ്പെട്ടൊരു നേതാവിനും സഖ്യത്തിനും വേണ്ടിയാണ്. കുടുംബ ആധിപത്യം മാത്രം ലക്ഷ്യം വെച്ച് വരുന്ന പ്രതിപക്ഷത്തിനെതിരെ വികസനം മുദ്രാവാക്യമാക്കിയ NITHISH KUMAR വിജയം അനായാസം കൈക്കലാക്കി. ഒരു വശത്ത് NDAയുടെ തകർപ്പൻ വിജയം ആഘോഷിക്കുമ്പോ മറുവശത്ത് പപ്പുമോന്റെ ഇന്ത്യ സഖ്യം ബീഹാറിൽ തകർന്നടിഞ്ഞ കാഴ്ചയാണ് ഇന്ത്യ കണ്ടത്. ഈ ദയനീയ പരാജയം യാദർച്ഛികമല്ല, മറിച്ച് കോൺഗ്രസ് എന്ന പാർട്ടിയുടെയും രാഹുൽ ഗാന്ധിയുടെയും കഴിവുകേടിന്റെ വ്യക്തമായ പ്രതിഫലനം തന്നെയാണ്. ദേശീയ തലത്തിൽ BJPക്കെതിരെ ഒരു ബദൽ ഉയർത്താൻ ശ്രമിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് കോൺഗ്രസ് ഒരു ബാധ്യതയായി മാറുന്ന കാഴ്ചയാണ് ബീഹാറിലെ ഫലം. ദേശീയ തലത്തിൽ BJPക്കെതിരെ ഒരു ബദൽ ഉയർത്താനായി ശ്രമിക്കുന്ന, കിണഞ്ഞു പരിശ്രമിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് കോൺഗ്രസ് ഒരു ബാധ്യതയായി മാറുന്ന കാഴ്ചയാണ് ബീഹാറിലെ ഫലം. രാഹുൽ ഗാന്ധിയുടെ പ്രചാരണങ്ങൾ പലപ്പോഴും ഒരു വിനോദസഞ്ചാരിയുടെ യാത്ര പോലെയായിരുന്നു. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ നിതീഷ് സർക്കാരിന് ഒരു ക്രെഡിബിളായ ബദൽ മുന്നോട്ട് വെക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടേയില്ല. ഇനി നമുക്ക് പപ്പു സഖ്യത്തിന്റെ പരാജയ കാരണങ്ങൾ ഒന്ന് നോക്കാം. അല്പം ചിരിക്കാനുള്ള കാരണങ്ങളുണ്ടേ.
ആദ്യം തന്നെ കുടുംബാധിപത്യം. കോൺഗ്രസിനെ ഇപ്പോഴും നിയന്ത്രിക്കുന്നത് അവരുടെ കുടുംബം തന്നെയാണ്. ഇത് പ്രാദേശിക നേതാക്കളുടെ വളർച്ചയെ തടയുന്നു. കുടുംബാധിപത്യത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത കോൺഗ്രസ് പ്രാദേശിക രാഷ്ട്രീയത്തിലെ അധികാര പോരുകൾക്കിടയിൽ പെട്ടുപോയി. തന്റെ സ്വന്തം പാർട്ടിക്കുള്ളിൽ അധികാര പോര് പരിഹരിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു നേതാവാണ് ഈ സഖ്യത്തെ നയിക്കുന്നത്. ഈ തോന്നൽ ജനങ്ങളിൽ ശക്തമായി തന്നെയുണ്ട്. അടുത്തത് വിശ്വാസ്യതയില്ലായ്മയാണ്. കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന വാഗ്ദാനങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. അവർക്ക് പരിഹാസമാണ്. NDA നടപ്പിലാക്കിയ 10,000 പോലെയുള്ള നേരിട്ടുള്ള പദ്ധതികൾക്ക് മുമ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ അവ്യക്തമായ വാഗ്ദാനങ്ങളൊന്നും വിലപ്പോവില്ല. പിന്നെ അടുത്തത് രാഹുൽ ഗാന്ധിയുടെ കഴിവുകേട്. അത് പറയാതെ വയ്യ. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ദുർബലമായത് സഖ്യകക്ഷികളെയും ബാധിച്ചു. BJPയുടെയും മോദിയുടെയും ശക്തമായ നേതൃത്വത്തിന് മുന്നിൽ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം പലപ്പോഴും നിസ്സംഗതയും കഴിവുകേടും ബുദ്ധിശൂന്യതയൊക്കെയായി നിറഞ്ഞതായിരുന്നു. പ്രധാനമന്ത്രി NARENDRA MODI യുടെ കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ് തുടങ്ങിയ NDA നേതാക്കളും വിജയത്തിനായി വളരെയധികം പരിശ്രമിച്ചപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇടപെടൽ വളരെ കുറവായിരുന്നു. ഇത് ജനങ്ങൾക്ക് മുന്നിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തെ ദുർബലമായി തന്നെയാണ് ചിത്രീകരിച്ചത്. പിന്നെ രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് വായ്ത്താളം അടിക്കുന്നതും ജനങ്ങൾക്ക് അത്രത്തോളം പരിഹാസ്യമാണ്. ഇന്ത്യ സഖ്യത്തിലെ പ്രാദേശിക കക്ഷികൾക്ക് പോലും കോൺഗ്രസിനെ പേടിച്ച് പലപ്പോഴും തുറന്ന് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചുരുക്കത്തിൽ ബീഹാർ ജനതയ്ക്ക് വികസനമാണ് വേണ്ടത്, അല്ലാതെ പേരിനൊരു കൂട്ടുകെട്ടും കുടുംബവാഴ്ചയുടെ തുടർച്ചയുമല്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനെയും പപ്പുമോന്റെ ഈ ഇന്ത്യ സഖ്യത്തെയും ബീഹാർ ജനത രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഈ വിധി എഴുതിയത്, അവർ തള്ളിക്കളഞ്ഞത്. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രശാന്ത് കിഷോറിന് അങ്ങേയറ്റത്തിൽ അടിപതറിയതും അതുപോലെ തന്നെ ബീഹാർ തിരഞ്ഞെടുപ്പിലെ മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള വിഷയമാണ്. 2022 രൂപീകരിച്ച ജൻസുരാജ് പാർട്ടി 243 സീറ്റുകളിൽ 238 എണ്ണത്തിലും മത്സരിച്ചെങ്കിലും കേവലം 2 സീറ്റിൽ മാത്രമാണ് മുന്നിട്ട് നിന്നതെങ്കിലും ഭൂരിപക്ഷം സീറ്റുകളിലും കെട്ടിവെച്ച കാശ് പോലും നഷ്ടമാകുമെന്നാണ് ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ കക്ഷിയെ നയിക്കുമ്പോൾ കേവലം തന്ത്രം മാത്രം പോരാ, ശക്തമായ വേരുകളും ജനകീയ അടിത്തറയും വേണമെന്ന് ഈ പരാജയം അടിവരയിടുകയാണ്. ബീഹാറിലെ യാദവ ഇതര പിന്നാക്ക വിഭാഗങ്ങളെയും സ്ത്രീകളെയും ലക്ഷ്യമിട്ട് NITHISH KUMAR നടപ്പിലാക്കിയ ദീർഘവീക്ഷണമുള്ള പദ്ധതികൾക്ക് മുന്നിൽ ജൻസുരാജിന് യുവ വോട്ടുകൾ പോലും ലക്ഷ്യമിട്ടുള്ള പ്രചാരണം ഫലം കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. മറുവശത്ത് NDAയുടെ തന്ത്രം വ്യക്തമായിരുന്നു. 2020 JDUവിനെ 43 സീറ്റിലേക്ക് ഒതുക്കുന്നതിൽ ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി വിജയിച്ചിരുന്നു. അത് BJPയുടെ മൗനാനുവാദത്തോടെ ആയിരുന്നുവെങ്കിലും പിന്നീട് നിതീഷിനെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ഒരു മികച്ച സഖ്യമാണ് അല്ലെങ്കിൽ സഖ്യതന്ത്രമാണ് NDA ഈ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിച്ചത്. പ്രധാനമന്ത്രി മോദി, അമിത്ഷാ, JP Nadda, അതുപോലെ തന്നെ NITHISH KUMAR, ചിരാഗ് പാസ്വാൻ, ജിതൻ റാം മാഞ്ചി, ഉപേന്ദ്ര കുശ്വാഹ തുടങ്ങിയ എല്ലാ നേതാക്കളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന ദൗത്യവുമായി മുന്നോട്ട് പോയത് വിജയകരമായി. അധികാര പോരുകൾക്കും കുടുംബവാഴ്ചയ്ക്കും പ്രാധാന്യം നൽകുന്ന പ്രതിപക്ഷത്തിന് മുന്നിൽ NDAയുടെ ഒത്തൊരുമയും അതുപോലെ തന്നെ NITHISH KUMAR എന്ന ഭരണത്തലവനും മോദിയുടെ ദേശീയ പ്രതിച്ഛായയും ചേർന്നപ്പോൾ തന്നെ ബീഹാറിൽ വീണ്ടും വിജയം ഉറപ്പിക്കുകയായിരുന്നു.
ബീഹാറിലെ ജനവിധി വികസനം ആഗ്രഹിക്കുന്ന ജനതയുടെ ശബ്ദമാണ്. കുടുംബാധിപത്യത്തെയും കഴിവുകേടിനെയും അതുപോലെ തന്നെ അധികാര പോരിനെയും ബീഹാർ തള്ളിക്കളഞ്ഞിരിക്കുന്നു. വികസനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും വേണ്ടി നിലകൊണ്ട NDA സഖ്യത്തിന് ജനങ്ങൾ വീണ്ടും ഒരു അവസരം കൂടി നൽകിയിരിക്കുകയാണ്. പപ്പുമോന്റെ ഇന്ത്യ സഖ്യത്തിന് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ സാധ്യമല്ല. എല്ലാം പൊളിച്ചു പണിതേ തീരൂ. NITHISH KUMAR ഇന്റെ ഈ 10ാം കിരീടധാരണം ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ വികസനവും ഭരണസ്ഥിരതയും എത്രത്തോളം പ്രധാനമാണെന്ന് വിളിച്ചോതുകയാണ്. എന്തായാലും ഈ വിജയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.